ഹലോ, നമസ്കാരം. Study Studio യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി second സെമ്മിൻ്റെ മലയാള സാഹിത്യം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം പെയ്ഡ് നോട്ട്സ് ഉണ്ട്. മലയാളത്തിൻ്റെ second sem history, second sem general economics, അതുപോലെ സോഷ്യോളജി ഇൻ ഇന്ത്യ എന്നൊക്കെ ഫസ്റ്റ് സെമ്മിൻ്റെ സോഷ്യോളജിക്കാരുടെ ഇംഗ്ലീഷ് ഒഴികെയുള്ള മറ്റ് പുസ്തകങ്ങളൊക്കെ മലയാള നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിരുന്നു, വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ വരികയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. പെയ്ഡ് നോട്ട്സാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവാം. ആറാമത്തെ ബ്ലോക്ക് കടമ്മനിട്ട എന്നാണ്. കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയ കടമ്മനിട്ട കവിതയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു യൂണിറ്റാണിത്. അതിലേക്ക് നോക്കാം. നമുക്ക് ആദ്യം കടമ്മനിട്ടയെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ജനിച്ച് രണ്ടായിരത്തി എട്ടിലാണ് കടമ്മനിട്ടയുടെ മരണം. കട കടമ്മനിട്ട ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ. രാമകൃഷ്ണൻ എന്നാണ് കവിയുടെ പേര്. അപ്പോൾ പേരിലാണല്ലോ പലരും അറിയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കവി ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെന്ന് വെച്ചാൽ ഇന്നേ വരെ അടിച്ചമർത്തപ്പെട്ടവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യഥകൾ അക്ഷരങ്ങളുടെ പെരുമഴയായിട്ട് പെയ്തു തീരുകയാണ് ആരുടെ കവിതകളിലെ, കടമ്മനിട്ടയുടെ കവിതകളിൽ. നല്ല മനുഷ്യനാകാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് കാവ്യരചന എന്നാണ് കടമ്മനിട്ട വിശ്വസിക്കുന്നത്. സാമാന്യ ജനത ജനങ്ങളുടെ അഭിരുചിയെ മലിനമാക്കുകയും അനുഭവ രസങ്ങളെ ചിട്ടപ്പെടുത്തിയ ഭാഷാരീതി കൊണ്ടും ഭാഷാരീതി കൊണ്ട് മൂടിവെക്കുകയും ചെയ്യുന്ന ആധുനിക യന്ത്ര സംസ്കാരത്തെ നിരാകരിക്കുന്ന ഒരു ഉപസംസ്കാരം നമ്മുടെ നാട്ടിൽ പിറവിയെടുത്തതിനോട് അനുബന്ധിച്ചാണ് കടമ്മനിട്ടയുടെ കവിതകൾ രൂപം കൊണ്ടത്. മൗലികമായ അന്വേഷണത്തിന്മേലുള്ള ഊന്നൽ, കലാസൃഷ്ടിയുടെ ജൈവ സ്വഭാവത്തിലുള്ള വിശ്വാസം എന്നിവ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ മുഖ മുഖ്യ സ്വഭാവങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അധസ്ഥിതരായ മനുഷ്യർ സ്വയം മാറുന്ന മറന്നു പാടിയിരുന്ന പിന്നെ ദ്രാവിഡ പാട്ടുകളുടെ വിദൂരതയും അതുപോലെ സമകാലിക ജീവിതത്തിലേക്ക് തുളഞ്ഞു കയറുന്ന ആധുനിക മനുഷ്യൻ്റെ സമീപതയും കടമ്മനിട്ട കവിതകളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രാചീനമായൊരു സാമൂഹ്യ അനുഷ്ഠാനത്തിൻ്റെ ആത്മീയ അല്ലെങ്കിൽ ആത്മീയത ശബ്ദത്തിൽ കടമ്മനിട്ടയുടെ ശബ്ദത്തിലുണ്ട്. തനതായ കാവ്യരചനാ രീതി കൊണ്ട് ആധുനിക കവികളിൽ മുൻപന്തിയിൽ നിന്നിരുന്ന കവിയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ. മണ്ണുമായും തനത് സംസ്കാരവുമായും ഏറെ ബന്ധപ്പെട്ടവയാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ അധികവും. ഗ്രാമവും നഗരവും തമ്മിലുള്ള സംഘട്ടനവും പുത്തൻ പരിഷ്കാരത്തിന് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന ഗ്രാമചേതനയുടെ ചിത്രവും അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ആവർത്തിച്ചു വരുന്ന അംശങ്ങളാണ്. നമ്മൾ കവിതയിലേക്ക് പോവാണ്. കടമ്മനിട്ട എന്ന കവിത എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. ചിതറിയ ചിത്രങ്ങൾ എന്നാണ് അതിനാദ്യം പേരിട്ടിരുന്നത്. കടമ്മനിട്ട എന്ന് പേരിടുന്നതിന് മുമ്പ് അതിന് പേരിട്ടിരുന്നത് ചിതറിയ ചിത്രങ്ങൾ എന്നാണ്. ഒരു ഗ്രാമത്തിൻ്റെ വിവിധ ചിത്രങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ലളിതമായ കാവ്യമാണ് ഇത്, കടമ്മനിട്ട.
രാവിലെ മുതൽ വൈകുന്നേരം വരെ കടമ്മനിട്ട എന്ന ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ കാഴ്ചകളിലൂടെ അല്ലെങ്കിൽ അത് പോകുമ്പോൾ കാണുന്നതിൽ അസ്തിത്വബോധത്തിൽ എത്തിച്ചേരുന്ന ചിത്രമാണ് കവിതയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഗ്രാമീണത എന്നത് എന്ന അവബോധത്തിലൂടെ ദുസ്സഹമായ പിന്നെ മൂകതയിൽ നിന്നും അകൽച്ചയിൽ നിന്നും രക്ഷപ്പെടുന്ന മനുഷ്യനെയാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയുക. സമകാലിക ജീവിതത്തിൻ്റെ തീവ്രമായ നേരനുഭവമാണ് കടമ്മനിട്ട എന്ന കവിതയിൽ നിന്നും വായനക്കാരന് കിട്ടുന്നത്. ഗ്രാമത്തെക്കുറിച്ചുള്ള കാൽപ്പനിക സങ്കല്പത്തെ പാടെ മാറ്റിമറിച്ചുകൊണ്ട് ഇരുണ്ട നിഴലുകൾ വീണ ജീവിതത്തിൻ്റെ ചതുപ്പ് നിലങ്ങളെക്കുറിച്ച് ആത്മാംശം കൂട്ടിക്കലർത്തുന്നതാണ് കവി പിന്നെ പാടുന്നത്. മൂന്ന് തലങ്ങളിലായിട്ട് വിവരിക്കുന്ന ഈ കവിതയിൽ ഏതൊക്കെയാണ് മൂന്ന് തലങ്ങൾ എന്നാണ് ഇനി പറയുന്നത് കേട്ടോ. ഗ്രാമജീവിതത്തിലെ ഗ്രാമീണ ജീവിതത്തെ അനുഭവിക്കുന്ന ബാല്യം, ഗ്രാമത്തെ പിന്നെ പകുത്തെടുക്കുന്ന യൗവനം, മാറി നിന്ന് ഗ്രാമത്തെ നോക്കിക്കാണുന്ന മധ്യവയസ്സുമാണ് ഈ കവിതയിലൂടെ കടന്നു വരുന്നത്. അതായത് മൂന്ന് തലങ്ങളായിട്ടാണ് കവിത. അത് മൂന്ന് പ്രായത്തിലെത്തുമ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് ഒരു ഗ്രാമത്തെ കാണുന്നത് എന്ന രീതിയിൽ മൂന്ന് ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളിലെത്തുമ്പോൾ, പ്രായത്തിലല്ല, മൂന്ന് ഘട്ടങ്ങളിലെത്തുമ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് ഒരു ഗ്രാമത്തെ നോക്കിക്കാണുന്നത് എന്ന് തൻ്റെ ഗ്രാമമായ കടമ്മനിട്ടയെ പിന്നെ വെച്ചുകൊണ്ട് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ ഗ്രാമത്തിൻ്റെ കൽപ്പടവുകളിൽ നിന്നുമാണ് കവിത തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം വരികൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാ കവിതകളിലും മുഴുവൻ വരികൾ ഇതിൽ ഉണ്ടാവില്ല, എന്നാലും വരികളിലെ സാരാംശം നമുക്ക് കിട്ടുകയും ചെയ്യും. നോക്കാം നമ്മൾ. നെല്ലിൻ തണ്ട് മണക്കും വഴികൾ എന്ന് തുടങ്ങിയിട്ട് വായ്ക്കരിയിട്ട് കൊടുത്തു നടന്നു ഞാൻ എന്ന് അവസാനിക്കുന്ന വരികളിലെ ആശയമാണ് ഇനി പറയുന്നത്. നെല്ലിൻ്റെ തണ്ട് മണക്കുന്ന വഴികൾ, എള്ളിൻ്റെ ചെറിയ മുള പൊട്ടുന്ന വയലുകൾ, അങ്ങനെ ഓർമ്മകൾ എണ്ണമില്ലാതെ കുന്നിൻ ചെരുവിലെ മാവിൽ നിറയുന്ന കണ്ണിമാങ്ങകൾ പോലെ ഉണർന്നു വരികയാണ്. പറഞ്ഞാൽ മാവിൽ കണ്ണിമാങ്ങ എങ്ങനെയാണ് ഇങ്ങനെ തിങ്ങി തിങ്ങി അങ്ങനെ ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ എൻ്റെ ആ പഴയ ഓർമ്മകൾ, ബാല്യത്തിൻ്റെ ഓർമ്മകൾ ഏത് കാണുമ്പോൾ വരികയാണ്, നെല്ലിൻ്റെ മണികൾ കാണുമ്പോൾ, എള്ളിൻ്റെ ചെറിയ മുള പൊട്ടുന്നത് കാണുമ്പോൾ ഒക്കെ എൻ്റെ ഉള്ളിലിങ്ങനെ പിന്നെ പിന്നെ ഉണർന്നു വരികയാണ് ഓർമ്മകൾ. താമരമൊട്ടുകളുടെ താന്തോന്നിത്തം കാരണം ഇടിഞ്ഞു പൊളിഞ്ഞ കൽ കൽപ്പടവുകളുള്ള കുളത്തിൻ്റെ കടവ് കടവിലിരുന്ന് കള്ളത്തവളകൾ നാമം ചൊല്ലുന്ന നേരത്ത് എണ്ണ നിറ എണ്ണ നിറച്ച കിണ്ണവുമായി കുളിക്കാനെത്തിയ പുലരിയെ നോക്കി, പുൻ പുൽക്കൊടിയെ നോക്കി, പൂക്കളെ നുള്ളി എണീപ്പിച്ച് കുശുമ്പ് കാട്ടി കുളക്കോഴിപ്പട കിഴക്കോട്ടോടിപ്പോകുന്നത് നോക്കി ഞാൻ നിന്നു എന്നാണ്. അപ്പോൾ അവിടെയുള്ള താ കുളത്തെയും ആ കുളത്തിലെ താമരകളെയും ആ താമരകൾ ചലിക്കുന്നതിനെയും അതുപോലെ തന്നെ തവളകളുടെ പേക്രോം ശബ്ദത്തെയും പിന്നെ എണ്ണ നിറച്ച കിണ്ണവുമായിട്ട് ചെല്ലുന്ന ആരാണ്, കുളിക്കാനെത്തുന്ന പുലരിയെ നോക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? പുലരി ഇങ്ങനെ വിടർന്നു വരുന്നത് നോക്കിയിട്ട്, അത് അതായത് ആ ഒരു സമയത്തുള്ള ആ ഒരു ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഏരിയയിലെ പ്രകൃതിയുടെ സൗന്ദര്യമാണ് അദ്ദേഹം അവിടെ വർണ്ണിക്കുന്നത്. ഉള്ളിലുടക്കി പോറി മുറിഞ്ഞ കണ്ണുകൾ മുൻപേ പോയ മുൻപേ പോയ വഴിച്ചാലുകളിൽ കിളിർക്കാനൊരുങ്ങി നിൽക്കുന്ന ചെറുമണികളെ പെറുക്കി ഓലത്തുഞ്ചത്തൂഞ്ഞാലാടിയിരിക്കുന്ന കുരുവിക്കൂട്ടിലെ കിളിയുടെ വായിൽ ഇട്ടുകൊടുത്തു ഞാൻ നടന്നു എന്നാണ് പറഞ്ഞാൽ. അപ്പോൾ അതിലെന്താണ്? പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്തുണ്ട്? മുള്ളുകളുണ്ട്, നെൽക്കതിര് പെറുക്കാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എന്താണ് കിളിയുടെ വാതിൽ വായിലിട്ട് കൊടുത്തുകൊണ്ട് നടന്നു പറഞ്ഞാൽ എന്താ, അതിങ്ങനെ വെറുതെ കൊത്തി രസമായിട്ട് അടവരമ്പിലൂടെ നടക്കുന്ന ഒരു ഓർമ്മ ആര് പങ്കുവെക്കുകയാണ്? കവി ഓർമ്മ വെക്ക് പിന്നെ ഓർമ്മിക്കുകയാണ്. ഇനി അടുത്ത വരികളിലേക്ക് പോകാം. ഓലഞ്ഞാലി കിളിയുടെ വാലിൽ നാളുകൾ നാമ്പു കരിഞ്ഞു എന്നവസാനിക്കുന്ന വരികൾ. ഓലഞ്ഞാലി കിളിയുടെ വാലിൽ ഒൻപത് ശീലക്കുടകൾ കെട്ടിയിട്ടുണ്ട്. അതായത് അതിൻ്റെ വാലിലുള്ള കളറുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഓലക്കുടയുടെ കീഴിൽ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ച് നടന്ന കാലം. അന്നത്തെ കുട എന്ന് പറയുന്നത് ഓലക്കുടയാണ്. അതിന് കീഴിൽ പിന്നെ ചളി തെറിപ്പിച്ചിങ്ങനെ നടന്ന ആ ഒരു കുട്ടിക്കാലം ഓർക്കാക്കഥയുടെ വരികളായ ആയതുമോർന്ന് ഞാൻ ഓർത്ത് ഞാൻ നടന്നു. അതൊക്കെ ഇപ്പോൾ ഒരു ഓർക്കാപ്പുറത്തുള്ള കഥകളായിട്ട്, അതായത് കഴിഞ്ഞു പോയില്ലേ, ബാല്യം കഴിഞ്ഞു പോയില്ലേ, അപ്പോൾ അന്നത്തെ ഒരു കഥകളായിട്ട് ഞാനിങ്ങനെ ഓർത്ത് നടന്നു. കാവിലെ നോമ്പിന് വയലിൻ്റെ കരയിലുള്ള കൈതയുടെ മറവ് മറവിലുള്ള തെച്ചിപ്പൂങ്കുല അടർത്തി കുമ്പിളിൽ നിറച്ചിട്ട് നിവർന്നപ്പോൾ കണ്ണിൽ കുരുങ്ങിയ കരട് തിരുമ്മി മുടി പിന്നോട്ടെറിഞ്ഞെൻ്റെ മൂക്ക് മുറിഞ്ഞതും നെഞ്ചത്ത് നുള്ളിയപ്പോഴുണ്ടായ മുറിവിന് പച്ചില വെച്ചതും ഓർത്ത് ഓർമ്മ വരുന്നു എന്നാണ് കവി പറയുന്നത്. എന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ അപ്പോൾ എങ്ങനെയാണ് നോമ്പിന് വേണ്ടി പോകുമ്പോൾ വയലിൻ്റെ കരയിലൂടെ പോകുമ്പോൾ കൈതമുള്ളേറ്റിട്ട് എന്താണ് മുറിവുണ്ടായി. ആ കൈതമുള്ളിൻ്റെ കൈതയുടെ മറവിൽ തെച്ചിപ്പൂങ്കുല അടർത്തിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് കുമ്പിളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണിലൊരു കരട് കുരുങ്ങിപ്പോയി. അത് നീക്കാൻ വേണ്ടി നിവർന്നപ്പോൾ മുടി കൊരുത്തിയിട്ട് എന്തായി, മൂക്ക് മുറിഞ്ഞു പോയി. നെഞ്ചത്ത് നുള്ളിയപ്പോൾ ഉണ്ടായ മുറിവ് മാറ്റാൻ എന്നൊക്കെ അങ്ങനെയാണല്ലോ, ചെറിയ പച്ചിലകൾ നുള്ളി വെച്ചിട്ട് അതിൻ്റെ നീരൊഴിച്ചൊക്കെ മുറിവ് അകറ്റാനുള്ള ആ ഒരു ശ്രമം നടത്തിയതൊക്കെ ഞാനിന്ന് ഓർക്കുന്നു. കളഭവും കുറിയുമൊക്കെയായി ആരൊക്കെയോ അമ്പലമുറ്റത്തൊക്കെ മുറ്റമൊക്കെ ഓരോന്ന് പറഞ്ഞു നടന്നതും നാണക്കേടായതുമൊക്കെ മുത്തു നരച്ചു മുതുകിൽ കൂനായ ഓർമ്മകളാണ്. ആ കാലഘട്ടത്തുണ്ടായ ഒരു കൈപ്പിഴയുടെ പേരിൽ ആളുകൾ പലതും പറഞ്ഞ് നടക്കുന്നതും കവി ഓർത്തു പോവുകയാണ്. ഇന്നാകട്ടെ ആ കൂട്ടുകാരി, അന്നപ്പോൾ നടന്നപ്പോൾ പറഞ്ഞ് കളിയാക്കി പറഞ്ഞില്ല, ആ കൂട്ടുകാരി നാളേക്കുള്ള അരിക്കു വേണ്ടി ഓലപ്പുരയുടെ ഉള്ളിൽ വേശ്യാപ്പണി ചെയ്യുന്നു. കണ്ണി കണ്ണിറുക്കിയടച്ച് മിഴിനീർ തൂർക്കുക തൂക്കുക അല്ലാതെന്തു ചെയ്യാൻ. അപ്പോൾ എന്താണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് വേശ്യാപ്പണി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ ഓർത്തിട്ടിപ്പോൾ കണ്ണുനീരൊഴുക്കല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ കുറച്ച് കുറഞ്ഞു ഉയർന്ന പ്രായത്തിലേക്ക് ഒരു ഘട്ടത്തിലേക്ക് കവി എത്തുകയാണ്.
കത്തും ജീവിത സത്യം കുപ്പിയിൽ വാർ വാർത്തകൾ കേട്ട് നടന്നു ഞാൻ. അപ്പോൾ തുടങ്ങിയിട്ട് വാർത്തകൾ കേട്ട് നടന്നു എന്നില്ല അവസാനിക്കുക. നീറുന്ന ജീവിത സത്യം കുപ്പിയിൽ വാറ്റിയെടുത്തത് ഒഴിഞ്ഞു കിടക്കുന്നു. അതായത് കുപ്പിയിൽ, അതായത് അങ്ങനെ ഓർമ്മകളാക്കിയിട്ട് കയ്യിൽ വെച്ചിരുന്ന ഓർമ്മകളൊക്കെ ഇന്നെന്താണ്? അത് ജീവിത സത്യങ്ങളാണ്. ആ ജീവിത സത്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്നിപ്പോൾ എന്താണ്? നീറുകയാണ് മനസ്സ്. കച്ചിയറുത്തും കലപ്പ പിടിച്ചും എരുതിൻ്റെ വിലി എരുതിൻ്റെ വാലിൽ തൂങ്ങിയും എരുതിൻ്റെ വാലിൽ തൂങ്ങിയും നടന്ന ബാല്യങ്ങൾ ഇന്ന് വിളർത്തു മെലിഞ്ഞു വിശപ്പിൻ്റെ നെഞ്ചത്ത് ആഞ്ഞു തൊഴിച്ചു വളരുന്നു എന്ന് പറഞ്ഞാൽ കച്ചിയറുത്തും കലപ്പ വലിച്ചും ജീവിച്ചിരുന്ന ആ ഒരു കാലം എന്താണ്? ആ ഒരു ബാല്യകാലം ഇന്ന് വിളർത്ത് മെലിഞ്ഞു വിശപ്പിൻ്റെ നെഞ്ചത്ത് ആഞ്ഞു തൊഴിച്ചു വളരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അത്രയും കഷ്ടപ്പാടിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നന്മ നോക്കി മരിച്ച കുളത്തിലാകട്ടെ പതി പാതിര നേരം നോക്കി ഭഗവതി മാത്രം നീരാടുന്നു. അപ്പോൾ എന്താണ് ഇപ്പോൾ ആ കാവിലെ കുളത്തിൽ ആരുമില്ല, ആരും എത്തുന്നില്ല. ആ ബാല്യകാലത്തോ യൗവനകാലത്തൊക്കെ എല്ലാവരും എത്തിയിരുന്ന ആ കുളത്തിലിപ്പോൾ ആരും എത്താനില്ല. ഇപ്പോൾ അവിടെ ആര് മാത്രമേ ഉള്ളൂ? ഭഗവതി മാത്രമേ ഉള്ളൂ. കുളം പായൽ മൂടി നാശമായിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പോയി വാചക കസർത്ത് കാട്ടി തൊഴിലിനു തെണ്ടുന്ന തെമ്മാടികളുടെ കത്തിന് കാശ് കത്തിനും കാശിനും കാത്തിരുന്ന ഗ്രാമവാസികൾ മടുത്തു. അതായത് ഗ്രാമത്തിൽ ആരും ഇപ്പോൾ തന്നെ ഗ്രാമീണ തൊഴിലുകൾ ചെയ്യാനില്ല. എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ പോയി കാശുണ്ടാക്കുന്നു. ആ കാശും കത്തും വരുന്നത് കാത്ത് ആരിയ്ക്കുകയാണ്? ഗ്രാമവാസികളിരിക്കുകയാണ്. സ്വന്തം ഗ്രാമത്തിലുള്ള തൊഴിലെടുക്കാൻ ഇന്ന് ആളുകൾ തയ്യാറല്ല എന്ന് കാണിക്കുകയാണ് കേട്ടോ. പല്ലിറുമി പ്രാഗി കരയുന്ന മച്ചിപ്പശുവിൻ്റെ കെട്ടിയ കെട്ടിയവൻ ഇന്നലെ രാത്രി വാഴത്തോട്ടത്തിൽ കയറി മോഷ്ടിച്ച് അത് ഏതോ പശുവിന് കൊടുക്കുന്നതും കൂടെ കിടന്നതും പോലീസ് എത്തി പിടിച്ചതുമൊക്കെ നാട് മുഴുവൻ പറഞ്ഞു പരത്തിയതും കേട്ട് ഞാൻ നടന്നു. പറഞ്ഞാൽ പിന്നെന്താണ്, വേശ്യാവൃത്തി ചെയ്തിട്ട് നാട്ടിലാകെ പാട്ടായിട്ട് അത് പോലീസെത്തി പിടിച്ചുകൂടിയതിൻ്റെയൊക്കെ കഥ അങ്ങനെ കേട്ട് നടക്കുകയാണ്. അത് ആ നാട്ടിലുണ്ടായ കഥകളാണ് അദ്ദേഹം അവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. എല്ലി അടുത്ത വരികൾ എല്ലിൻ കാവടി എരിയും വെയിലിൽ എന്ന് തുടങ്ങിയിട്ട് മിരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. എല്ലിൻ കാവടി എരിയുന്ന വേനലിലൂടെ, അതായത് എല്ല് പോലും പൊടിഞ്ഞു പോകുന്ന തരത്തിലുള്ള വേനലിലൂടെ വേച്ചും വിയർത്തും എരുതിയിൽ എണ്ണ പകർന്ന് വിറകിട്ട് കണ്ണ് കലങ്ങി നശിക്കുന്നത് കണ്ടു ഞാൻ എന്ന് പറഞ്ഞാൽ അത്ര വെയിലാണെങ്കിലും അടുപ്പിൽ അങ്ങനെ കത്തിക്കണം, അങ്ങ അത് കണ്ട് ഞാൻ നടന്നു. മറുതരും മറുതയും മാടനും മാരക രോഗങ്ങളും ഉഷ്ണ ഉഷ്ണപ്പുണ്ണും ഗ്രാമത്തെ ഉരുക്കി നശിപ്പിക്കുന്നത് കണ്ട് ഞാൻ നടന്നു. അതായത് ഗ്രാമം ഇപ്പോൾ അത്രയ്ക്ക് ശോചനീയമായൊരവസ്ഥയിലാണ്. മറുതയും മാടനും പിന്നെ മാരക രോഗങ്ങളും ഉഷ്ണപ്പുണ്ണും അതുമാണ് ഇപ്പോൾ ഗ്രാമീണരെ പ പകർന്നു പിടിക്കുന്ന രോഗങ്ങൾ. അതും കണ്ട് ഞാൻ നടന്നു. ഇവിടം ജീവിതത്തിൻ്റെ ചുടലയാണോ? കവി ചോദിക്കുകയാണ്, ഇവിടെയാണോ ജീവിതത്തിൻ്റെ ചുടല കിടക്കുന്നത്? ചുടുനീർ കുളമാണോ ഇത്?
ചന്തം നിറച്ച് ചമയം കെട്ടി ചന്ദനഗന്ധം ഒഴുകുന്ന സസ്യകളം ദീപമൊഴിഞ്ഞ പ്രകാശമുള്ള അറവാതിൽക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവത്ത് ഓർമ്മകൾ ഉറങ്ങട്ടെ. അതായത് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു അവിടെ. സമ്പൽ സമൃദ്ധിയുടെ, അതായത് കാർഷിക സമൃദ്ധിയുടെ ഒരു കാലം ആ ഗ്രാമത്തിനുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓർമ്മകളായിട്ട് അങ്ങനെ ഉറങ്ങിക്കോട്ടെ, ഞാൻ ഈ വഴിയിൽ ഇത്തിരി നേരം ഇരുന്ന് കണ്ണ് തിരുമ്മട്ടെ, അതൊന്ന് ആലോചിച്ച് ഞാൻ എൻ്റെ കണ്ണൊന്ന് തിരുമ്മിക്കോട്ടെ. സജീവത്വവും നൈർമല്യവും വിട്ടുപോയ ഗ്രാമവും നഗരവും തമ്മിൽ വ്യത്യാസമില്ലാതായിരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. ഇപ്രകാരം ആ ആശങ്ക സാമാന്യ തലത്തിലേക്ക് മാറുമ്പോൾ കടമ്മനിട്ട എന്ന ഗ്രാമത്തിൽ നിന്നും ഭാരത ഗ്രാമങ്ങളിലെ സമകാലീന ജീവിതം എന്ന തലത്തിലേക്ക് കവിതയുടെ മാനം മാറ്റപ്പെടുക. അതായത് ആ ഒരു കടമ്മനിട്ട എന്ന ഗ്രാമത്തെക്കുറിച്ച് ഇത്രയൊക്കെ കവി പറയുമ്പോൾ മൊത്തം കേരളത്തിലെ ഗ്രാമീണ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ചിത്രമാണ് ആര് നമുക്ക് തരുന്നത്, കടമ്മനിട്ട നമുക്ക് നൽകുന്നത്. ഓർമ്മകളിലൂടെ ഒരു ഗ്രാമക്കാഴ്ച വിടർന്നു വരുമ്പോൾ നെല്ലിൻ തണ്ട് മണക്കുന്ന വഴികളും എള്ളിൽ നാമ്പ് കരുക്കുന്ന വയലുകളും കുന്നിൻ ചെരുവിലെ മാവും പിന്നെ പടവുകൾ പൊട്ടിപ്പൊളിഞ്ഞ താമരക്കുളവും അതിൻ്റെ കരയിലിരുന്ന് നാമം ചൊല്ലുന്ന തവള തവളയും എണ്ണ നിറച്ച കിണ്ണവുമായി കുളത്തിൽ കുളിക്കാനെത്തുന്ന പുലരിയും ഓടിയലയുന്ന കുളക്കോഴിപ്പടയും കുരുവിക്കൂട്ടവുമെല്ലാം ചേർന്ന ഗ്രാമജീവിതം പരാമർശിക്കുകയാണ് കവി. എന്ന് പറഞ്ഞാൽ അത്രയും സൗന്ദര്യമുള്ള ഒരു ഗ്രാമമായിരുന്നു അത് എന്ന് തൻ്റെ ബാല്യത്തിൽ. ആധുനിക ജീവിതത്തിൻ്റെ അസഹനീയമായ വരണ്ട ചുറ്റുപാടുകളിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കാൻ ശുദ്ധ ഗ്രാമീണതയ്ക്ക് പറ്റുമെന്ന ഒരു വിശ്വാസം കവിയിൽ ശേഷിക്കുന്നുണ്ട്. അത് തെളി അതിനുള്ള തെളിവാണെന്ത്? കടമ്മനിട്ട എന്ന കവിത തന്നെ. അറവാതുക്കൽ പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവത്ത് ഓർമ്മ ഓർമ്മകൾ ന്നുറങ്ങിക്കോട്ടെ എന്ന വരി, ആ ഓർമ്മകളിൽ നിന്നുറങ്ങിക്കോട്ടെ എന്ന് പറയുന്ന ആ വരികൾ എന്താണ്? ഒരു പ്രതീക്ഷയുടെ സൂചനയാണ്. അതായത് പറകൾ മറിഞ്ഞു നിറഞ്ഞ നിലാവെന്ന പ്രയോഗം കാർഷിക സമൃദ്ധിയോടൊപ്പം പ്രകൃതിയുടെ ഉദാരതയെക്കുറിച്ചും സൂചന നൽകുന്നു. കടമ്മനിട്ട എന്ന സ്വന്തം ഗ്രാമത്തെക്കുറിച്ച് കവി പാടുന്നത് ഇങ്ങനെയാണ്: ഇവിടം ജീവിത സംഗ്രാമത്തിന് ചുടല ചുടലക്കളമോ ചുടുനീർക്കുളമോ എന്ന് ദുഃഖത്തോടെ ചോദിക്കുകയാണ്. അതായത് അത്രത്തോളം ശോചനീയമായി അദ്ദേഹത്തിൻ്റെ കടമ്മനിട്ട എന്ന ഗ്രാമം. പക്ഷെ അതിലൂടെ കവി കടമ്മനിട്ട എന്ന ഗ്രാമത്തെ മാത്രമല്ല കേരളത്തിലെ മൊത്തം ഗ്രാമങ്ങളുടെ ഇന്നത്തെ അവസ്ഥ വരെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ഈ വഴിയിൽ ഒരിത്തിരി നേരം നേരമിരുന്നൻ കണ്ണു തിരുമ്മിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് വിതുമ്പി ചോദിക്കുകയാണ്. അദ്ദേഹം വിതുമ്പലോട് കൂടിയിട്ടാണ് ചോദിച്ചത്. സാധാരണക്കാരൻ്റെയും അടിയാളൻ്റെയും കാലം വരുമെന്ന് തന്നെയാണ് ആര് വിശ്വസിക്കുന്നത്, കവി വിശ്വസിക്കുന്നത്. നഷ്ടമായ ഗ്രാമീണതയും അതിൻ്റെ നന്മകളും തൻ്റെ മറ്റു പല കവിതകളിലും വിശദീകരിക്കാൻ കവിക്ക് കവി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുദാഹരണങ്ങളാണ് ഞാനിന്ന് ഞാനിന്നും എൻ്റെ ഗ്രാമത്തിലാണ്, ഒരു പാട്ട് എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ കവിതകൾ ആ ഒരു ഗ്രാമീണ സൗന്ദര്യം ഇനിയും വരുമെന്നൊരു പ്രതീക്ഷ നൽകുന്ന കവിതകളാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ മലയാള കവിതാ സ്വഭ കവിതാ ആസ്വാദകരെ നടുക്കി ഉണർത്തിയ അല്ലെങ്കിൽ ഭാഷാപരമായ സഭ്യതയെയും സദാചാരപരമായ കാപട്യത്തെയും ബൗദ്ധികമായ ലഘുത്വത്തെയും ഒക്കെ കാൽപ്പനികമായ മോഹനിദ്രയെയും അതിലുപരി എന്താണ് അതിലംഘിച്ച കവിതകളായിട്ടാണ് അതിനൊക്കെ അതിലംഘിച്ച കവിതകളായിട്ടാണ് കടമ്മനിട്ടയുടെ കവിതകളെ നമുക്ക് കാണാൻ കഴിയുക. പടയണിയുടെ രൗദ്രതാളം കവിതയിൽ നിറയുമ്പോൾ ആർദ്രമായ സങ്കടങ്ങളുടെ നൂലിഴ എവിടെയൊക്കെയോ പോയി കവി മനഃപൂർവ്വം തിരികെ വെച്ചിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. നിർവികാരത എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയാമെന്ന് കവി പറയുമ്പോൾ എനിക്കത് മാത്രമേ അറി അറിയൂ എന്നല്ല, നമുക്കെല്ലാവർക്കും, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ അതറിയൂ എന്നല്ല കവി ഉദ്ദേശിക്കുന്നത്, നമുക്കെല്ലാവർക്കും അത് അറിയാം. എന്ത് നിർവികാരത എങ്ങോട്ടാണ് പോയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം എന്ന് തന്നെയാണ് കവി പറയുന്നത്. അതുകൊണ്ട് നിർവികാരതയെ ഒന്നി എന്ത് ചെയ്യാം, അതിനെ വഞ്ചിച്ച് ഉണർവിൻ്റെ പച്ച തേടാൻ അദ്ദേഹം എഴുതി കൂട്ടുകയാണ്. അതായത് ആ ഒരു നിർ ഗ്രാമത്തെക്കുറിച്ചുള്ള നിർവികാരത ഇനി വേണ്ട, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉണർവിൻ്റെ പച്ച തേടാം, അതുണ്ടാക്കിയെടുക്കാം, അതിനെല്ലാവർക്കും കഴിയും എന്നൊരു സൂചനയാണ് ആര് തരുന്നത്. അതെനിക്ക് മാത്രമല്ല അറിയാം, എല്ലാവർക്കും അറിയാം എന്ന് തന്നെയാണ് കവി പറയുന്നത്. കരിമ്പാറകൾ പിളർന്ന് നീരുറവകൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന എന്നൊരു എന്നൊന്നും പോലെയാണ് അദ്ദേഹം. അതായത് പിന്നെ എങ്ങനെയാണ് അത് വരിക, ആ ഒരു പിന്നെ പ്രതീക്ഷ അത് പെട്ടെന്ന് ഉയർത്തെഴുന്നേറ്റ്, ഒരു പാറയിൽ നിന്ന് അടർന്നു വീഴുന്നത് പോലെ പെട്ടെന്ന് അത് ഉയർത്തെഴുന്നേറ്റ് വരും എന്നൊക്കെ അദ്ദേഹം വിശ്വസിക്കുന്നു. എപ്പോഴും എപ്പോഴും സംഭവിച്ചേക്കാമെന്ന് പറഞ്ഞു വെച്ച് അതുകൊണ്ടാണ് അദ്ദേഹം അതെപ്പോഴും സംഭവിക്കാമെന്ന് പറയും. ഗ്രാമത്തിലുണ്ടാകുന്ന ആ ഉണർവ് എപ്പോഴും സംഭവിക്കാം. ആധുനികം മനുഷ്യനെ എങ്ങനെ മാറ്റുമെന്ന് കടമ്മനിട്ട അന്നേ കണ്ടിരുന്നു എന്നാണ് സൂചന നൽകുന്നത്. മനുഷ്യത്വത്തിൻ്റെ തരിമ്പ് പോലും ഇവിടെ അവശേഷിക്കില്ല എന്ന തിരിച്ചറിവിൽ മനുഷ്യത്വം മരിച്ചു തീരുന്ന ആ കാലത്ത് എങ്ങനെയായിരിക്കണം നമ്മളെന്നും അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോഴി എന്ന കവിതയിലെ നാല് വരികൾ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ്? കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുന്ന ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ് എന്നാണ്. മാനസിക ബന്ധങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രൂരത എഴുതപ്പെടാതെ പോവുകയാണ്, അത് പോകരുത് എന്നാണ് പറയുന്നത്. എവിടെ അതായത് അവിവേകമായി ഇരിക്കുമെന്ന ചിന്തയും അദ്ദേഹത്തെ അത് ആ പറ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിവേകമായിരിക്കുമെന്ന ചിന്തയും നയി അദ്ദേഹത്തെ നയിച്ചിരുന്നതായിട്ട് കവിതകൾ തെളിയിക്കുന്നുണ്ട്. എന്താണ്, നമ്മളെപ്പോഴും എവിടെ സഞ്ചരിക്കുമ്പോഴും നമുക്ക് മുകളിലും താഴെയും രണ്ട് പുറത്തും കണ്ണ് വേണം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പിന്നെ അത് മാത്രം പോരാ, ഒരു ഉൾക്കണ്ണും വേണം, അറി മുൻകൂട്ടി അറിയാനുള്ളൊരു കഴിവും നമുക്ക് വേണം എന്നാണ് അദ്ദേഹം ആ കോഴി എന്ന കവിതയിൽ ആ നാല് വരികളിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. നഗരജീവിതത്തിൻ്റെ പൊള്ളത്തരങ്ങൾ നഗരജീവിതത്തിൻ്റെ അനുഭവ വെളിച്ചത്തിൽ തന്നെയാണ് കടമ്മനിട്ട എഴുതിയത്. പഴുത്ത മുലപ്പാലിൻ്റെ ചുവയാണ് ഈ നഗരത്തിനെന്ന് കടമ്മനിട്ട പറയുന്നുണ്ട്. നഗരജീവിതത്തിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹത്തെ അത്രയേറെ പൊള്ളിച്ചിട്ടുണ്ടാവണം. ജീവിതത്തിൻ്റെ നിത്യമായ അസ്വസ്ഥതകൾ ഒറ്റ പ്രക്ഷോഭമായാണ്, അല്ലെങ്കിൽ അതൊരു പ്രക്ഷോഭമായിട്ടാണ് കവിതകളിലൂടെ എല്ലാം അദ്ദേഹം പുറത്തുവിടുന്നത്. അത്രമാത്രം അദ്ദേഹത്തെ ചിലപ്പം ഗ്രാമീണ ജീവിതം അല്ലെങ്കിൽ ആ നഗരജീവിതം ഗ്രാമീണ ജീവിതം തമ്മിലുള്ള അന്തരം അദ്ദേഹത്തെ അത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ അങ്ങനെ കാണുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എഴുതുന്നവർ. ഓക്കെ, പക്ഷെ ഞാനിത് ഇങ്ങനെയൊക്കെ ഇതിൽ ഇത്രത്തോളം ഇത് വിശദീകരിച്ച് പറഞ്ഞെങ്കിൽ ഇതിന് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നോക്കുമ്പോഴും ഇതിന്ന് കൂടുതൽ ക്വസ്റ്റ്യനൊന്നും വന്ന് കണ്ടിട്ടില്ല. പക്ഷെ നോട്ടിൽ ഞാൻ നിങ്ങൾക്കിതൊന്നും ഇതുവരെ ചോദിക്കാത്തതുകൊണ്ട് ചോദിച്ചുകൂടായില്ല, നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നോട്ടിൽ തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിട്ട് പോകാം, കാരണം അതുവരെ ചോദിക്കാത്തതുകൊണ്ട് ചോദിക്കാം, അങ്ങനെയും സംഭവിക്കാമല്ലോ. Okay, thanks.